N Sreekumar, Congress ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു? കോൺഗ്രസിന്റെ നിലപാട് താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗത്തെ എങ്ങനെ കാണാം? ഉദ്യോഗസ്ഥർ കോഴ വാങ്ങുന്ന ഒരു സംസ്ഥാനമല്ല, ആ രൂപത്തിൽ സംഭവിച്ചാൽ അതിൽ നടപടിയെടുക്കും. ആ കാര്യത്തിൽ തലയുയർത്തി നിൽക്കാവുന്ന, അഭിമാനിക്കാവുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ ഉയരുന്ന പ്രധാന ചോദ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന്മേൽ മറുപടി പറയാതെ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തുമ്പോൾ സ്വാഭാവികമായും ഈ ചോദ്യങ്ങൾ ഉയരില്ലേ?
അല്ല, മുഖ്യമന്ത്രി അഴിമതി കമ്മീഷൻ എന്നൊക്കെ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ആദ്യം വ്യക്തമാക്കേണ്ടിയിരുന്നു. ഒരു കഥയെ, ഒരു അഴിമതി കഥയെ അഴിമതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ മറയ്ക്കാൻ പറ്റും, അതൊരു സൂത്രമാണത്. ഒരു അഴിമതി ഉണ്ട് എന്ന് സ്ഥാപിക്കപ്പെടുമ്പോൾ അഴിമതി ഇല്ല എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സൂത്രമാണ്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നെങ്കിൽ അതിന് അദ്ദേഹം വിശദീകരണം നൽകണം. അഴിമതി ഇല്ലാത്ത കാര്യം ഇപ്പോൾ ശ്രീമതി സ്മൃതി ചോദിച്ചപ്പോൾ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അതിന് കൃത്യമായ ഉത്തരം പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം എന്താ സംഭവം എന്നുള്ളത്. മാസപ്പടി എന്ന് വെച്ചാൽ എന്താണ്? അത് സേവനം ചെയ്യാത്ത സേവനത്തിന് കൂലി വാങ്ങി എന്ന് പറയുമ്പോൾ അത് എന്ത് അടിസ്ഥാനത്തിലാണ് കാണുന്നത്? മാസപ്പടിയെന്നോ കൈക്കൂലിയെന്നോ നോക്കുകൂലിയെന്നോ ഏത് അടിസ്ഥാനത്തിലാണ് കാണുന്നത് എന്ന് വെച്ചാൽ അത് നമ്മളൊരു എന്തെങ്കിലും നമുക്ക് ഒരു ലാഭം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാം. CPM-ന്റെ മുൻ സംസ്ഥാന നേതാവായ മുൻ മന്ത്രി ജി സുധാകരൻ ഒരു 3 മാസം മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്, ചക്കരക്കുടത്തിൽ കൈയിടുന്നയാൾ നല്ല സ്റ്റേറ്റ്സ്മാൻ അല്ല എന്ന്. വെറുതെ പറഞ്ഞല്ലോ. എന്താണ് അങ്ങനെ പറയാൻ കാരണം? എന്താണ്? കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഇതുപോലെ ഉയർന്നു വന്നു. അല്ലെ ചക്കരക്കൂടം അവിടെ എങ്ങനെയാ വരിക? സുധാകരന്റെ മനസ്സിൽ എങ്ങനെയാ വരിക? അത് കഴിയട്ടെ, ലോകായുക്തയുടെ ബില്ലും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാ വന്നത്? അപ്പൊ ഞാൻ പറയുന്നത് AI ക്യാമറയെ കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം എങ്ങനെയാ വന്നത്? മഞ്ഞക്കുറ്റി കേരളിന്റെ പേരിൽ ഇട്ടു എന്ന് പറഞ്ഞ് കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണം എങ്ങനെയാ വന്നത്? ഇപ്പൊ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കിന്റെ പ്രശ്നം എങ്ങനെയാ വന്നത്? അപ്പൊ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ പിൻവാതിൽ നിയമനം ഏതിലാ വരുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് അഴിമതിയാണോ, അത് കമ്മീഷനാണോ, ഇതൊക്കെ നമ്മൾ എങ്ങനെ വേർതിരിക്കുക? കമ്മീഷൻ വാങ്ങുക എന്ന് വെച്ചാൽ ഒരു ഭരിക്കുന്ന പാർട്ടിയോ അല്ലെങ്കിൽ ഭരണകർത്താക്കളോ വഴിവിട്ടെന്തെങ്കിലും ലാഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ സംവിധാനം ദുരുപയോഗപ്പെടുത്തുന്നതാണ് കമ്മീഷൻ എന്നുള്ളതിന്റെ പച്ച മലയാളം. അത് ഏത് രൂപത്തിൽ വരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പണമായോ സ്വത്തായോ എങ്ങനെയാ വരിക നമുക്കറിയില്ല. അങ്ങനെ ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് മറുപടി പറയണം. മറുപടി പറയാത്രത്തോളം കാലം ശ്രീ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ പോലെ നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുക അത് കമ്മീഷൻ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്? നിയമസഭയിൽ പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉന്നയിച്ചു, ഉത്തരമുണ്ടായില്ല.
പൊതുസമൂഹത്തിൽ ചോദ്യം ചോദിച്ചു, ഉത്തരമുണ്ടായില്ല. അപ്പൊ ഈ ഉത്തരമില്ലാത്ത സാഹചര്യത്തിൽ ഒരു മുഖ്യമന്ത്രി ഒരു സുപ്രഭാതത്തിൽ റവന്യൂ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കമ്മീഷൻ ഇല്ല എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. അതിന്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്മീഷൻ വാങ്ങി കമ്മീഷൻ വാങ്ങി എന്ന് നിരന്തരം ആക്ഷേപം വരുമ്പോൾ കമ്മീഷൻ ഇല്ല എന്ന് പറയുന്നത് ഒരു മറയാണ്, അതൊരു തന്ത്രമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ സത്യസന്ധരാണെന്ന് കാണിക്കാനുള്ള ഒരു രാഷ്ട്രീയ സൂത്രമാണ്. അത് മുഖ്യമന്ത്രി പ്രയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രി അങ്ങനെ പ്രയോഗിക്കണം, കാരണം രാഷ്ട്രീയമാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് 2 ദിവസം മുമ്പ് ശ്രീ MV Govindan നടത്തിയ ഒരു പ്രസംഗം കൂടിയാണ്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, ഞാനത് ആവർത്തിക്കുന്നില്ല. അപ്പൊ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ അതിന്റെ അടിസ്ഥാനം എന്തായിരിക്കും, ഒരു കാരണം എന്തായിരിക്കാം? MT Vasudevan Nair EMSനെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ പ്രസംഗിച്ചത് ചർച്ചയായത് എന്തുകൊണ്ടായിരിക്കാം? അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ മലയാളികളുടെ മുഖത്ത് നോക്കിയിട്ട് കേരളത്തിൽ കമ്മീഷനില്ല, അഴിമതിയില്ല, സുതാര്യമാണെന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഒരു കേരളീയ സമൂഹത്തിന്റെ ചിന്തകളെ പരിഹസിക്കുന്നതാണോ, അതോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അഴിമതി വിഷയം വരുമ്പോൾ അഴിമതി ഇല്ല എന്ന് പ്രതിരോധിച്ചുകൊണ്ട് അതൊരു രാഷ്ട്രീയ ടെക്നിക്കുണ്ട്, അതാണോ നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണല്ലോ, പ്രതിപക്ഷം ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചു, അതിനൊന്നും ഉത്തരം ലഭിച്ചില്ലല്ലോ.
ശരി
അതാണ് എൻ്റെ കാര്യം. ഇപ്പൊ കോടതിയിൽ എത്തി നിൽക്കുമ്പോഴും ഇവിടെ പൊതുസമൂഹത്തിൽ ഒരുപാട് പേർ പറയുന്നത് എന്താണ്? ഭരണതലത്തിലുള്ള അഴിമതിയെ കുറിച്ചാണ്. ആ അഴിമതിയിൽ കമ്മീഷൻ എങ്ങനെയാ വരുന്നതെന്നൊക്കെ ചോദിച്ചാൽ അത് മുഖ്യമന്ത്രി തന്നെ ഉത്തരം പറയുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു.
ശരി.
Debate with Smruthy Paruthikad.